കുഞ്ഞു വീട് വെച്ചാൽ അതാ നല്ലത്.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ വന്നിട്ട് പുറത്ത് കാണിച്ച ഒരു രീതിയിലുള്ള ഒരു നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഗെയിമും ബിഗ് ബോസിനുള്ളിൽ കാണിക്കാത്ത മത്സരാർത്ഥിയാണ് രേണു സുധി. രേണു സുധി ഇപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ തന്നെ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ രേണു സുധിയുടെ ഏറ്റവും വലിയ സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഹോ ഇത്തവണ പ്രേക്ഷകരുടെ കയ്യിലേക്കല്ലല്ലോ ഞാൻ വന്നത്. കാരണം രേണുവിനറിയാം ഒരുപാട് പേർ രേണുവിനോടുള്ള സിമ്പതി കാരണം വോട്ട് ചെയ്യുമെന്ന്. അതുകൊണ്ട് ഒന്നും ചെയ്യാതെ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചുമ്മാ ഇരുന്നാലും തന്നെ രക്ഷിച്ച് വിടാനുള്ള ആൾക്കാർ പുറത്തുണ്ട് എന്നൊരു ഓവർ കോൺഫിഡൻസ് രേണുവിനുണ്ടായിരുന്നു. അതായത് ഒരു കോണ്ടന്റും കൊടുക്കാതെ പുറത്ത് തനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന സിമ്പതി വോട്ടാക്കാനുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ഏഴിൻ്റെ പണിയാണ് ഇത്തവണ. ഇങ്ങനെ ഒരു കോണ്ടന്റും കൊടുക്കാതെ പുറത്തുള്ളവരുടെ സിമ്പതി, പിന്നെ വീട്ടിനകത്ത് തന്നെയുള്ള ഗ്രൂപ്പിസം കാരണമുള്ള സപ്പോർട്ട്, ഇങ്ങനെയൊക്കെ ബിഗ് ബോസിൽ നിന്ന് പോകുന്നവർക്ക് ഏഴിൻ്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചിലരെ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇടുന്നില്ല. കാരണം ഈ സിമ്പതി വോട്ടുകൾ വരാതിരിക്കാനാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇവരെ ഇടാത്തത്. ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആക്റ്റീവായാൽ മാത്രമേ അവർക്ക് രക്ഷപ്പെട്ടു പോകാനായിട്ട് പറ്റുകയുള്ളൂ. അതിലേക്കാണ് രേണു സുധി പെട്ടിരിക്കുന്നത്. ഇത്തവണ ഉള്ളിൽ തന്നെ പ്രശ്നം വന്നതിൽ ഉള്ളിൽ തന്നെ ഒരു എവിക്ഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം രേണുവിനാവശ്യം പുറത്തുള്ള പ്രേക്ഷകരുടെ ഇടയിലേക്ക് തനിക്ക് പോകണമെന്നായിരുന്നു. കാരണം പ്രേക്ഷകരുടെ സിമ്പതി വോട്ടുകൾ തനിക്ക് വീഴും, ഇവിടെ താനൊന്നും ചെയ്യേണ്ട എന്നൊരു ചിന്ത രേണുവിന് ഉണ്ടായിരുന്നു. ഒരു ഗെയിമിലും ആക്റ്റീവല്ല, അതുപോലെ തന്നെ ഒരു കോൺവെർസേഷനിലും ആക്റ്റീവല്ല. പിന്നെ തനിക്കെതിരെ ഒരു സെപ്റ്റിക് ടാങ്ക് പരാമർശം കിട്ടിയത് കൊണ്ട് മാത്രം ഒന്ന് പിടിച്ചു നിന്ന ഒരു മത്സരാർത്ഥിയാണ് രേണു സുധി. മറ്റ് പല സീസണുകളിലും ഇങ്ങനെ സിമ്പതി വോട്ടുകൾ കൊണ്ട് അവസാനം വരെ വാഴകളായിട്ട് നിന്ന പലരുമുണ്ട്. അവർ പ്രത്യേകിച്ച് ഒരു കോണ്ടന്റും കൊടുക്കാതെ ഒരു TRPക്ക് വേണ്ടിയിട്ടും ചെയ്യാതെ ഇരുന്ന് പ്രേക്ഷകരുടെ സിമ്പതി കാരണം രക്ഷപ്പെട്ട അവസാനം വരെ എത്തിയവർ. എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസിൽ അത് നടക്കത്തില്ല. പ്രേക്ഷകർ പുറത്താക്കിയില്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ പുറത്താക്കും. അതുകൊണ്ട് തന്നെ ആക്റ്റീവ് ആകുക എന്നത് മാത്രമേ ഇവർക്ക് ബിഗ് ബോസിൽ നിലനിൽക്കാനായിട്ടുള്ള ഒരു ഐഡിയ ആയിട്ട് മാറ്റാൻ പറ്റൂ. ചുമ്മാതിരുന്ന് തീർച്ചയായിട്ടും ബിഗ് ബോസിൻ്റെ അവസാനം വരെ പോകാമെന്ന് ഈ ബിഗ് ബോസിൽ ആരും വിചാരിക്കേണ്ട. ഇപ്പോൾ ബിഗ് ബോസിൽ വന്നതിനെക്കുറിച്ച് രേണു സുധി സംസാരിക്കുന്നത് തനിക്കൊരു വീട് വെക്കാൻ വേണ്ടിയാണ് വന്നതെന്നാണ്. അതിന് അപ്പാനി ശരത് പറയുന്നുണ്ട്, തനിക്കൊരു വീട് വെക്കണമെന്നല്ലേ ആഗ്രഹം, അതുകൊണ്ട് ഒരു ജീവൻ മരണ പോരാട്ടം നടത്തൂ, ഗെയിംസ് എല്ലാം നന്നായി കളിക്കൂ, സ്മാർട്ടായി നിൽക്കൂ എന്ന് അപ്പാനി ശരത്ത് രേണുസുധിയെ ഉപദേശിക്കുന്നുണ്ട്.
അതായത് ദാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു മനസമാധാനം ഉണ്ടാവില്ല എന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. അതുകൊണ്ട് സ്വന്തമായിട്ട് അധ്വാനിച്ച് വീടുണ്ടാക്കി അവിടെ താമസിക്കണമെന്ന് അപ്പാനി ശരത്ത് രേണുവിനോട് പറയുന്നുണ്ട്. ഇതല്ലേ നിന്റെ സ്വപ്നം, ആ സ്വപ്നത്തിലേക്ക് നീ പിടിച്ചു നിൽക്കണം, നന്നായി കളിക്കുമെന്ന് അപ്പാനി ശരത്ത് രേണുവിനോട് പറഞ്ഞു കൊടുക്കുന്നു. നല്ല ഉപദേശം തന്നെയാണ്. സ്വന്തമായി അധ്വാനിച്ച് വീടുണ്ടാക്കി അതിൽ താമസിക്കുന്നതിൻ്റെ സുഖം അത് വേറെ തന്നെയാണ്. ഇതുപോലെ ഫ്രീ ആയിട്ട് വീട് കിട്ടുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ രേണുസുധിക്ക് ഇത്രമാത്രം ഈ വീടനുബന്ധിച്ച് നെഗറ്റീവ് വരാനുള്ള കാരണം വീട് കൊടുത്തവർ അതിൽ ഇഷ്ടപ്പെടാതെ പറയുന്നതല്ല, പകരം ആ വീട് കൊടുത്ത എല്ലാവരെയും അപമാനിച്ച് അതിനെ എന്താ പറയുക ഒന്നുമല്ലാതാക്കി തീർത്ത രേണുസുധിയുടെ വാക്കുകൾ കൊണ്ട് മാത്രമാണ് രേണുസുധിക്ക് വീടിനെക്കുറിച്ചുള്ളൊരു നെഗറ്റീവ് സംസാരം പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയത്. ഈ ഒരു സംഭവം മാത്രമല്ല, ഇപ്പോൾ ഒരു ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്ത അവർക്കിട്ടും പണിതിട്ടുണ്ട്. കാരണം അവരുടെ എത്രയോ ബിസിനസ് ഇത് കാരണം പോയിട്ടുണ്ടാവും. ഇതേപോലെ കോടികളുടെ ബിസിനസ് നടക്കുന്ന ആ കൺസ്ട്രക്ഷൻ ആൾക്കാരുടെയും എത്രയോ ബിസിനസ് രേണുസുധി കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം വിശ്വാസയോഗ്യമല്ല എന്ന് പറയുന്നതിനപ്പുറത്തോളം ഒരു ക്രൂരത ആരോടും കാണിക്കാനില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ സഹായം ചെയ്യുന്നവർക്കിട്ടെല്ലാം പണി കൊടുക്കുന്ന ഒരു പ്രത്യേക സ്വഭാവം രേണുസുധിക്കുള്ളത് കൊണ്ട് തന്നെയാണ് രേണുസുധിക്ക് ഇത്രയും നെഗറ്റീവ് ആ വീടിൻ്റെ കാര്യത്തിൽ കേൾക്കേണ്ടതായിട്ട് വന്നത്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇതുപോലെ സൗജന്യമായിട്ട് പലരും വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവരാരും ഈ ഇത്തരത്തിൽ നെഗറ്റീവ് കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കിട്ടിയതിന് എന്ത് കിട്ടിയാലും അതിനൊരു നന്ദി കാണിക്കുക എന്നത് അതൊരു ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിനെക്കുറിച്ച് രേണുവിനെതിരെ സംസാരിക്കുമ്പോഴും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. രേണു അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ രേണു ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതോ ഒരു രീതിയിലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അത് ഞാൻ അതിന് എതിരുമല്ല. അത് അവരുടെ ഇഷ്ടമാണ്. അവർക്കതിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അത് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ജോലിയെടുത്ത് ഇഷ്ടമുള്ള ജോലി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതിനെ ഞാൻ 100% സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് ഉപകാരം ചെയ്യുന്നവർക്കെതിരെ ഇങ്ങനെ വീഡിയോയും മറ്റും കാണിച്ച് അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഇവരുടെ ഒരു സ്വഭാവത്തെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുകയില്ല.
കേക്കണ്ടല്ലോ, എന്തൊക്കെ കേൾക്കുന്നു. സത്യം എന്നാ മിഥ്യ ഏതാന്ന് ആർക്കും അറിയത്തില്ല. കിടന്നിട്ട് കേൾക്കുന്നില്ലേ? നീ ഉപയോഗിക്കുന്ന ആ പാത്രം ഞങ്ങളെ ദാനമല്ലേടി? നിന്റെ ചവിട്ടി ദാനമല്ലേ?
നമ്മൾക്ക് എന്തെങ്കിലും ഒരു സഹായം ലഭിച്ചാൽ അതിന് ഗ്രാറ്റിറ്റ്യൂഡുള്ളവരായിരിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കുമ്പോൾ പലരും ഇതിനെതിരെ പ്രതികരിക്കും, ചിലപ്പോൾ മോശമായ വാക്കുകളൊക്കെ പറയും. അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് രേണുസുധിയുടെ വാക്കുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതിൻ്റെ ആവശ്യകത മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ഒരാഗ്രഹം രേണുസുധിക്കുണ്ടല്ലോ, ഒരു വീട് ഉണ്ടാക്കുക എന്നത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കുക. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പോയിട്ട് മിണ്ടാതിരുന്ന് അല്ലെങ്കിൽ വെളിയിലെ കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പോഴും കോണ്ടന്റ് ഉണ്ടാക്കുന്നത്. ഇപ്പോഴും സുധിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പുറത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടോ ഒക്കെയാണ് ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കോണ്ടന്റ് ഉണ്ടാക്കുന്നത്. അതൊക്കെ മാറ്റി ബിഗ് ബോസ് ഹൗസിൽ ടാസ്കുകൾ ആക്റ്റീവായിട്ട് പങ്കെടുത്ത് അവിടെ ഉള്ളിലൊരു കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ടാണ് രേണുസുധി ശ്രമിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഒരു വീടെന്ന സ്വപ്നമൊക്കെ നടക്കുകയുള്ളൂ. അല്ലാതെ ആരും സിമ്പതിയുടെ പുറത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിർത്തില്ല. പ്രേക്ഷകർ നിർത്തിയാലും ബിഗ് ബോസ് നിർത്തില്ല. അതുകൊണ്ട് ഗെയിം കളിച്ചാൽ രേണുസുധിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കാം, അല്ലെങ്കിൽ പുറത്തേക്ക് വരാം. മറ്റേത് പലപ്പോഴും അതിലെ ഗ്രൂപ്പിസമൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളവരെ അതിനുള്ളിൽ നിർത്താൻ പറ്റുന്ന ഒരു ഗെയിമൊക്കെ മറ്റു മത്സരാർത്ഥികൾക്ക് എടുക്കുന്ന കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ എല്ലാ മത്സരാർത്ഥികളെയും ആദ്യത്തെ രണ്ടാമത്തെ വീക്കിൽ തന്നെ എവിക്ഷൻ ലിസ്റ്റിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും ആക്റ്റീവ് അല്ലാത്ത വ്യക്തി തന്നെയാണ് പുറത്തേക്ക് പോകേണ്ടത്. എന്തായാലും ഈ രേണുസുധി വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം തീർച്ചയായിട്ടും പങ്കുവയ്ക്കണം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഞാൻ ബഹുമാനിക്കുന്നതായിരിക്കും. ഈ ബിഗ് ബോസ് ഷോയിൽ ഒരു 1% പോലും ആക്റ്റീവ് അല്ലാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് രേണുസുധി. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.